അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധമായ അറഫാ ദിനം ലോകത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ പടച്ച പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകല് അത് അറഫയുടേതാണെന്നാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും താബിഈങ്ങളുമൊക്കെ പൂർവികരായ മഹാരഥന്മാരെല്ലാവരും വലിയ മഹത്വം കൽപ്പിച്ച് പ്രത്യേകം ആരാധനകൾ കൊണ്ട് ധന്യമാക്കിയ ഒരു ഒരു പകലും രാവുമൊക്കെയാണ് കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ വേണ്ടവണ്ണം കൈകാര്യം ചെയ്യാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും നല്ല ദുആ അത് അറഫാ ദിനത്തിലെ ദുആയാണ്. അള്ളാഹുവിനത് ഭയങ്കര ഇഷ്ടമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ദുആ, ദുആ ഒരുപാടുണ്ട് അല്ലേ? ഏറ്റവും നല്ല ദുആ അത് ദുആ യൗമി അറഫ, അറഫ ദിനത്തിലെ ദുആയാണ്. ആ ദുആ അള്ളാഹ് സ്വീകരിക്കുമോ എന്ന് സംശയിക്കാൻ പോലും പാടില്ല എന്നാണ്. ആ അറഫ ദിനത്തിൽ അല്ലെങ്കിൽ അറഫയിൽ നിന്നുകൊണ്ട് എൻ്റെ ദുആ പടച്ചോൻ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയം പോലും പാടില്ല. നിങ്ങൾ ദുആ ചെയ്താൽ ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ചെറിയ സൂറത്ത്, ഈ സൂറത്ത് അത്ഭുതമാണ്. മറ്റൊന്ന്, ഈ സൂറത്ത് ഓതാൻ കഴിയാത്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവരും നമ്മൾ തന്നെയും ഓതേണ്ട മനോഹരമായ ഒരു ദിക്റും. ഈ രണ്ട് കാര്യങ്ങൾ അറഫാ ദിനത്തിൽ നമ്മൾ പതിവാക്കിയാൽ, നമ്മളൊന്ന് കൃത്യമാക്കി കൊണ്ടുവന്നാൽ നമുക്ക് വേണ്ടതെല്ലാം അള്ളാഹു തരുമെന്നത് ഉറപ്പാണ്, ഉറപ്പാണ്. ഈ ചെറിയ സൂറത്ത്, ഈ ചെറിയ സൂറത്ത് ആയിരം തവണ ഓതിയിട്ട് അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമത്രേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു സംഭവം കൻസു നജാഹി വസുറൂർ എന്ന് പറയുന്ന കിതാബിൽ കാണാം. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അൽഫ മറ യൗമ അറഫ ഉഅ്തിയ മാ സഅല. സുബ്ഹാനല്ലാഹ്, ആരെങ്കിലും അറഫാ ദിവസത്തിൽ ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയിട്ട് എന്ത് ചോദിച്ചാലും, ഇല്ല ഇന്നതെന്നില്ല, ഹലാലായതെന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നു. അവരത് പഠിപ്പിക്കണമെങ്കിൽ കൃത്യമായ തെളിവ് അവരുടെ പക്കൽ ഉള്ളത് കൊണ്ടാണല്ലോ. അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുക കൂടെ ചെയ്ത കാര്യങ്ങളായിരിക്കും നമ്മിലേക്കത് പകർന്നു തരിക, അല്ലേ? അപ്പം മനോഹരമായി ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ആയിരം തവണ പാരായണം ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടോ? ബാങ്കുകാരുടെ മുമ്പിൽ ജപ്തിയുടെ വക്കീലാണോ? വലിയ മാറാരോഗങ്ങൾക്ക് മുമ്പിലാണോ? അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടെയൊക്കെ നമുക്ക് സമാധാനം തരും, നമുക്ക് സന്തോഷം തരും, നമ്മൾ ചോദിക്കുന്നതൊക്കെ തരും. ഈ പരിശുദ്ധമായ അറഫ ദിനത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ആയിരം തവണ ഓതിയാൽ, മഹാരഥന്മാർ പറയുന്നുണ്ട്, ആയിരം തവണ നിങ്ങൾക്ക് പറ്റില്ലേ?
പറ്റില്ലെങ്കിൽ കഴിയുന്നത് വരെ ഓതിയിട്ട് എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്ര തവണ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, നിങ്ങൾക്ക് മാറ്റം കണ്ടെത്താൻ കഴിയും. അപ്പോൾ സഹോദരിമാർ, ചില ആളുകൾ മെൻസ്ട്രൽ പീരീഡിലാണ്, നിവാസുള്ളവരുണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടുന്നവർ ഉസ്താദെ ഞങ്ങൾക്ക് ഓതാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും? സങ്കടപ്പെടേണ്ട, വഴിയുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മനോഹരമായൊരു ദിക്ർ, ഈ ദിക്ർ നിങ്ങൾ അറഫാ ദിനത്തിൽ പതിവാക്കി നോക്കൂ. കിതാബുകളിൽ കാണാം, നിങ്ങൾക്ക് പത്ത് അടിമയെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു തരും, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ലഭിക്കുമത്രേ. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. വഹദ, അവനേകനാണ്. ലാ ശരീക ലഹ, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളും അവനാണ്. ഇല്ലേ? സർവാധിപത്യവും അവനാണ്. വലഹുൽ ഹംദ്, എല്ലാ സ്തുതികളും അവനിൽ നിക്ഷിപ്തമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ ബോധ്യത്തിൽ മനോഹരമായി പ്രാർത്ഥനയും കൂടെ ചൊല്ലിയാൽ നമുക്ക് വേണ്ടതൊക്കെ അള്ളാഹു തരും. അപ്പോൾ പ്രാർത്ഥനയ്ക്കുത്തരമുള്ള മനോഹരമായ ദിനരാത്രങ്ങൾ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ലോക മുസ്ലിം ഉമ്മത്തിനെ മറക്കരുത്. ലോക മുസ്ലിം സമുദായത്തിന് വേണ്ടി, ലോക മുസ്ലിം ഉമ്മത്തിന് വേണ്ടി കൽ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യവും അള്ളാഹു പരിഗണിക്കുമെന്നല്ലേ പടച്ച റബ്ബ് അറഫയുടെ പുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാച്ചുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.